സൗദി അറേബ്യയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇനി ഡോളർ വിനിമയം ആവശ്യമില്ലെന്ന് സൗദി അറേബ്യ. ചരിത്ര പ്രസിദ്ധമായിരിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ സൗദി അറേബ്യ നടത്തിയിരിക്കുന്നത്. അമേരിക്കയുമായി വർഷങ്ങളോളം, അതായത് കൃത്യമായി പറഞ്ഞാൽ അൻപത് വർഷത്തോളമുള്ള ഒരു കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നു. ബ്രിട്ടൺ വുഡ്സ് കരാർ എന്നായിരുന്നു അതിന് പറയപ്പെട്ടത്. ആ കരാറിന്റെ കാലാവധി ജൂൺ മാസം എട്ടാം തീയതി കഴിഞ്ഞതോടുകൂടി തങ്ങളത് പുതുക്കുന്നില്ല എന്നുള്ളതും ഡോളറുമായി വിനിമയം നടത്തിക്കൊണ്ട് തങ്ങളുടെ പെട്രോളിയം വാങ്ങേണ്ട ആവശ്യമില്ല, ഏത് കറൻസിയിലും വിനിമയം നടത്തിക്കൊണ്ട് ഈ തങ്ങളുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സാധിക്കും എന്ന് പറഞ്ഞത് എന്ന ഒരു തീരുമാനം സൗദി അറേബ്യയുടെ ചരിത്രത്തെയും അതിന്റെ മുൻകാലങ്ങളിലുള്ള സംഭവത്തെയും മാറ്റി എഴുതുന്ന തരത്തിലാണ്. വിവരങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ എട്ടാം തീയതി അൻപത് വർഷ കരാർ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ ബ്രിട്ടൺ വുഡ്സ് കരാർ എന്ന രീതിയിൽ ഉണ്ടാക്കിയുണ്ടായി. ഇതിൽ പറ ഇതിന്റെ അടിസ്ഥാനത്തിൽ വിനിമയം നടത്തുന്നത് മുഴുവനും ഡോളർ മുഖാന്തരമായിരിക്കണം എന്നുള്ളതാണ്. ഡോളർ എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ ഏതൊരു രാജ്യത്തേക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുകയാണെങ്കിൽ അത് ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിൽപ്പന നടത്തേണ്ടത് എന്നൊരു കരാർ അമേരിക്കയും സൗദി അറേബ്യയും തമ്മിലുണ്ടായിരുന്നു. ഈ മാസം എട്ടാം തീയതി അത് അതിന്റെ കാലാവധി കഴിഞ്ഞതോടുകൂടി അത് പുതുക്കാൻ വലിയ ശ്രമങ്ങളും വലിയ രീതിയിലുള്ള സമ്മർദ്ദവും അമേരിക്കയുടെ ഭാഗത്തുണ്ടായെങ്കിലും സൗദി അറേബ്യ പറഞ്ഞു ഈ കരാർ വ്യവസ്ഥ പുതുക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല. തങ്ങളുടെ രാജ്യത്തുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഏത് കറൻസിയിലാണ് വിൽപ്പന നടത്തുന്നത് എന്ന് തീരുമാനിക്കേണ്ട സ്വാതന്ത്ര്യവും അവകാശവും തങ്ങൾക്കുണ്ട് എന്നതിനാൽ ഏത് രാജ്യത്തിലെ കറൻസി ഉപയോഗിച്ചാലും തങ്ങളത് നൽകപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഏകദേശം ഒരു അൻപത് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഈ സ്ഥിതി കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. ഒരു ഔൺസിന് ഒരു ഔൺസ് സ്വർണത്തിന് മുപ്പത്തിയഞ്ച് അമേരിക്കൻ ഡോളർ അടിസ്ഥാന വിലയായിട്ടായിരുന്നു മുൻപ് കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന റിച്ചാർഡ് എം നിക്സന്റെ കാലത്ത് അതങ്ങോട്ട് അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചതോടുകൂടി സാമ്പത്തിക രംഗം വല്ലാത്ത രീതിയിൽ കൂപ്പുകുത്തി. അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പെട്രോ ഡോളർ എന്നൊരു ആശയമുണ്ടാക്കി. ഈ ആശയത്തിലേക്ക് വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളെ ഈ ആശയത്തിലേക്ക് കൊണ്ടുവരികയും ചേർത്തുകയും ചെയ്തു. രണ്ടാം ലോക യുദ്ധ യുദ്ധത്തോടനുബന്ധിച്ച് അമേരിക്ക ശക്തി പ്രാപിച്ചതോടുകൂടി അമേരിക്കയുടെ നിലപാടുകളും സമീപനങ്ങളും മറ്റുള്ള ലോകരാജ്യത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതും ഈ കരാർ വ്യവസ്ഥ പ്രകാരം അല്ലെങ്കിൽ ഈ ശക്തി കാണിച്ചുകൊണ്ട് വ്യത്യസ്തമായിരിക്കുന്ന ലോക രാജ്യങ്ങൾക്കിടയിൽ അവരുടെ കരാർ വ്യവസ്ഥ നടപ്പിലാക്കാൻ വേണ്ടി നടപ്പിലാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തു. അതിലവർ വിജയിച്ചു.
എന്നാൽ നിലവിൽ മാറി വന്നിരിക്കുന്ന കാല സ്ഥിതി കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്, റഷ്യയും ചൈനയും വലിയ രീതിയിലുള്ള ശക്തിയുള്ള രാജ്യമായി മാറിയതോടുകൂടി വേണ്ടി വന്നാൽ അമേരിക്കയ്ക്ക് ബദലായി നിൽക്കാൻ അവർ തയ്യാറാകുന്നു എന്നതിനാൽ അമേരിക്കയെ തന്നെ എല്ലാ കാലത്തും ആശ്രയിക്കേണ്ട കാര്യമില്ല. തങ്ങൾ എന്ത് ചെയ്യുന്നു? അവരെ ആശ്രയിച്ചുകൊണ്ടും വിനിമയം നടത്താം. അല്ലെങ്കിൽ അമേരിക്ക നൽകുന്ന സുരക്ഷിതത്വം രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ആഭ്യന്തര വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നൽകാൻ അമേരിക്ക ഈ റഷ്യയും ചൈനയും തയ്യാറാണെങ്കിൽ പിന്നെ തങ്ങൾ എന്തിന് അമേരിക്കയെ ആശ്രയിക്കണം എന്ന തരത്തിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പറയുന്ന കാര്യം, നിങ്ങളുടെ കയ്യിലുണ്ടാകുന്ന കറൻസി അത് ചൈനയുടേതാവട്ടെ, റഷ്യയുടേതാവട്ടെ, ഇന്ത്യയുടേതാവട്ടെ, ഇന്തോനേഷ്യ ഇന്തോനേഷ്യയുടേതാവട്ടെ, ഇനി ആഫ്രിക്കൻ കറൻസിയോ യൂറോ ആവട്ടെ, ആ വിനിമയത്തിലൂടെ ആ കറൻസിയിലൂടെ തന്നെ ഞങ്ങൾ വിൽപ്പന നടത്തും. അമേരിക്കയെ തങ്ങൾ ആശ്രയിക്കേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കയുടെ സ്വാധീനങ്ങൾ വല്ലാതെ കുറഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതും ഇത് ഭാവിയിൽ അമേരിക്കയുടെ സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തും പ്രതിരോധ രംഗത്തും ലോക രാജ്യങ്ങൾക്കിടയിൽ അവർ ഇടപെടുന്ന രീതിക്കൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്നൊരഭിപ്രായം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് ഇത്ര ഈ ഒരു മാറ്റത്തിന് സൗദി അറേബ്യ പ്രേരിപ്പിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് അകലുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമുള്ള കാര്യമാണ്. പല വീഡിയോയിലും ഈ വിഷ ഇത് എന്തുകൊണ്ട് അമേരിക്കയും ഈ സൗദി അറേബ്യയും തമ്മിൽ അകലാതിരിക്കുന്നു, അവർ തമ്മിൽ എങ്ങനെയൊക്കെയാണ് ബന്ധം, ഏത് തരത്തിലാണ് ബന്ധം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പല ഘട്ടത്തിലും വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. നമ്മളിതിങ്ങനെ ആവർത്തിച്ച് പറയുന്നില്ല. അപ്പം നിലവിൽ രണ്ട് കാര്യങ്ങളാണ് പ്രാധാന്യമായ രീതിയിൽ ഈ വിഷയത്തിൽ സൗദി അറേബ്യയെ ചൊടിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മാനസികപരമായ രീതിയിലുള്ള പ്രയാസമുണ്ടായിരിക്കുന്നത്. ഒന്ന്, അമേരിക്കയും ഇറാഖും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. കുവൈറ്റും ഇറാഖും തമ്മിലുള്ള സംഘർഷത്തോടനുബന്ധിച്ച് ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചപ്പോൾ ഒന്നാം ഘട്ടത്തിൽ അവർ യുദ്ധം ആരംഭിച്ചു. ബസറ വീണു, ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു, അവരുടെ സാമ്പത്തിക രംഗങ്ങളൊക്കെ തകർന്നു, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പോഷകാഹാരം കിട്ടാത്തൊരു സ്ഥിതിവിശേഷം വന്നു, ദാരിദ്ര്യം വന്നു. അപ്പോൾ ഈ അറേബ്യൻ സംസ്കാരത്തിന്റെ ഈറ്റില്യമാണ് ഇറാഖിലെ മെസോപ്പൊട്ടോമിയ എന്ന് പറയുന്ന പ്രദേശവും അതിന്റെ ഭാവി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അറേബ്യൻ സംസ്കാരത്തിനോട് നേരെ അല്ലെങ്കിൽ മാനവിക സംസ്കാരവും മുസ്ലിം സംസ്കാരവും ഉണ്ടായതും ഇറാഖിലെ മെസോപ്പൊട്ടോമിയ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ മുസ്ലിം സംസ്കാരത്തിന് നേരെ അമേരിക്ക വെടിവെക്കുന്ന സമയത്ത് ഞങ്ങൾക്കതിൽ പ്രയാസമുണ്ട്. അതിനാൽ കുവൈറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സാമ്പത്തികപരമായ രീതിയിൽ എത്രത്തോളം തകർച്ചയും പ്രയാസവും ഉണ്ടോ കുവൈറ്റിന്, അത് നൽകാൻ അല്ലെങ്കിൽ അത് ഈടാക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി യുദ്ധം അവസാനിപ്പിക്കണം, യുദ്ധം തുടർന്ന് കൊണ്ടുപോകരുത് എന്നുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ അഭിപ്രായം സൗദി അറേബ്യയും സൗദി അറേബ്യയോട് പിന്തുണക്കുന്ന രാജ്യങ്ങളും അമേരിക്കയോട് ആവശ്യപ്പെട്ടു. ജൂനിയർ ജോർജ് ബുഷുള്ള കാലത്തും സീനിയർ ജോർജ് ബുഷുള്ള കാലത്തൊക്കെ ബന്ധങ്ങളുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള അകൽച്ച അവർക്കിടയിൽ കുറേശ്ശെങ്കിലും ഉണ്ടായിരുന്നു.
എന്നാൽ അമേരിക്ക ഇത് അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, യുദ്ധം തുടരുമെന്നും സദ്ദാം ഹുസൈനെ കീഴ്പ്പെടുത്തുമെന്നും പരാജയപ്പെടുത്തുമെന്നുള്ള പ്രഖ്യാപനമാണ് വന്നത്. ഒരു ഭരണാധികാരിയെ ആക്രമിക്കുന്ന വിഷയമല്ല ഞങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ളതും നമ്മുടെ സംസ്കാരത്തിന് നേരെയുള്ള അക്രമം വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്നു എന്നതിനാൽ അത് അവസാനിപ്പിക്കണം എന്ന തരത്തിലായിരുന്നു സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിലപാടും സമീപനങ്ങളൊക്കെ. അത് അമേരിക്ക അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലും തങ്ങൾക്ക് അനിവാര്യമായിരിക്കുന്ന ഒരു ആവശ്യം തീർച്ചയായിട്ടും ഉണ്ടാവേണ്ട ഒരു സാഹചര്യത്തിലും തങ്ങളോടൊപ്പം നിൽക്കുന്നില്ല എന്നതിനാൽ വീണ്ടും വീണ്ടും ഇത് സമാനമായിരിക്കുന്ന പ്രതിസന്ധി ഉണ്ടാവുന്ന സമയത്ത് അവർ തങ്ങൾക്കെതിരെ ശത്രുപക്ഷത്തെ പോലെ കാണുന്നുണ്ട് എന്നതിനാൽ അവരുമായിട്ടുള്ള സൗഹൃദ ബന്ധം അത്ര ഉചിതമല്ല എന്ന് അന്ന് തന്നെ തീരുമാനിച്ചതാണ്. അതോടനുബന്ധിച്ച് യുദ്ധം കഴിഞ്ഞതോടുകൂടി ഇറാഖിന്റെ യുദ്ധം അവസാനിച്ചു, സദ്ദാം ഹുസൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അവസാനിച്ചു, അവിടെ പുതിയ ഭരണ സംവിധാനങ്ങൾ അധികാരത്തിൽ വന്നതോടുകൂടി അറേബ്യൻ മേഖലയ്ക്ക് അമേരിക്ക വിശ്വാസമില്ലാതായി. അങ്ങനെ അവർ ദശകോടിക്കണക്കിന് രൂപ അമേരിക്കയുടെ ലോക ബാങ്കിൽ നിക്ഷേപിച്ചത് തിരിച്ച് വിഡ്രോ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കി ഇരുന്നുവെങ്കിലും അവരാവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അത് ലോക ബാങ്ക് നൽകാതായി എന്നൊരു വിഷയമുണ്ടായി. അപ്പൊ ലോക ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധമോ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളോ ഒന്നും ആ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം വിഷയമുള്ള കാര്യമല്ല. ആവശ്യപ്പെടുന്ന സമയത്ത് അതിന്റെ ആവശ്യക്കാർക്ക് അല്ലെങ്കിൽ ആ അക്കൗണ്ട് ആ ഓർഡർ ആരാണോ അയാൾക്ക് പണം തിരിച്ചു കൊടുക്കുക എന്നുള്ള കരാർ വ്യവസ്ഥയാണ്. കരാർ വ്യവസ്ഥ പാലിക്കാതെ വന്ന സമയത്ത് അറേബ്യൻ മേഖലയ്ക്ക് അമേരിക്കയോടും അമേരിക്കയുടെ ബാങ്കിനോടും ലോക ബാങ്കിനോടൊക്കെ വല്ലാത്ത രീതിയിലൊരു പ്രയാസങ്ങളും ഒരു വെറുപ്പും ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ട പണം നമ്മുടെ ആവശ്യത്തിന് കിട്ടുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അത് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ് നമുക്കറിയാം. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് പിന്നീട് കുറച്ച് വർഷം കഴിഞ്ഞെങ്കിലും ഇപ്പം നടന്നിരിക്കുന്ന ഈ ഫലസ്തീൻ ഇസ്രായേലുമായിട്ട് സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന് നിർബന്ധമായ രീതിയിൽ യുദ്ധവിരാമം നടത്തണം എന്നുള്ളതും നിങ്ങൾ ആ ഇസ്രായേലിന് ആയുധം നൽകുന്ന നിർത്തണം എന്നുള്ള അഭിപ്രായം രണ്ടാം ഘട്ടത്തിലും അറേബ്യൻ മേഖലയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. യുദ്ധത്തിന് തങ്ങൾ നേരിട്ട് പങ്കാളിത്തം വഹിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അവരെ സഹായിക്കുന്നത് അവസാനിപ്പിക്കണം. എന്നാൽ അമേരിക്ക സഹായിക്കുന്ന അവസാനിപ്പിച്ചിരിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിരന്തരം കപ്പൽ കണക്കിന് ആയുധങ്ങളാണ് ഇസ്രായേലിന് നൽകിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ തങ്ങളുടെ ശത്രുപക്ഷമായിരിക്കുന്ന ആളുകളെ നിരന്തരം അമേരിക്ക സഹായിക്കുമ്പോൾ തങ്ങളും അമേരിക്ക സഹായിക്കുന്ന രീതി ഉചിതമല്ല എന്ന എന്ന കാരണത്താൽ തങ്ങളാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ അവർക്കുണ്ടാവാൻ പാടില്ല എന്ന് എന്ന കാരണത്താലാണ് യഥാർത്ഥത്തിൽ വിനിമയം ഡോളറിൽ നിന്ന് എടുക്ക എടുത്തു മാറ്റപ്പെട്ടത്. മിഡിൽ ഈസ്റ്റിൽ അമേരിക്കക്ക് ആധിപത്യം കുറയുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നിരീക്ഷകർ ഈ വിഷയത്തെ കാണുന്നു. റഷ്യയോടും ചൈനയോടും അടുക്കുന്ന ഒരു രീതിയാണ് ഏതാനും മാസത്തിനിടയിലായിട്ട് നമ്മളിപ്പോൾ മിഡിൽ ഈസ്റ്റിൻ്റെ മേഖലയൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ അമേരിക്കയെ കൈയൊഴിയുന്നതിൻ്റെ അവസാന ഘട്ടമായിട്ടോ അവസാന ഭാഗമായിട്ടോ ഒരു പക്ഷേ ഈ വിനിമയം ഡോളറിൽ വേണ്ട എന്നുള്ള നിലപാടിനെ ചരിത്രകാരന്മാർ വിലയിരുത്തുന്നു. ഭാവിയിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഏത് അവ ഏത് സ്ഥിതി വിശേഷത്തിലാണ് ഇത് അവസാനിക്കുക എന്നുള്ളതും എത്രത്തോളം സാമ്പത്തിക തകർച്ചയും നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എങ്ങനെയൊക്കെയാണ് മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് ഇനി ഈ മേഖലയിൽ സാധിക്കുക എന്നൊക്കെ തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.